ഹായ്, അടിപൊളി നല്ല ഭംഗിയുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല necklec കണ്ടാലോ? അതിനു മുമ്പ് ഗോൾഡിന്റെ റേറ്റ് ടോപ്പ് റേറ്റ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 9,210, അതായത് 10,000-ന് ഇനി കുറച്ചുള്ളൂ. അപ്പം എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം പർച്ചേസ് ചെയ്തു. അത് ഓൺലൈനായാലും ഡയറക്റ്റ് ആയാലും നമ്മുടെ ഷോപ്പിലേക്ക് വന്നോളൂ. അപ്പോൾ നമുക്ക് നെക്ലസിലേക്ക് പരിചയപ്പെടാം. ഓക്കെ, ബാ. അപ്പോൾ ഫസ്റ്റ് വണ്ണ് നമുക്ക് ബട്ടർഫ്ലൈ ആണ്. ഇത് 4 ഗ്രാമിൽ 4 ഗ്രാമുള്ളൂ. നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ ആണ്. ഇതൊരു ഒരു സൈഡിൽ സിൽവർ കളർ, അതുപോലെ ഗോൾഡൻ കളർ, അങ്ങനെ മിക്സ് ആക്കിയിട്ടുള്ള ബട്ടർഫ്ലൈ ആണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ ഫംഗ്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സെക്കൻഡ് വൺ ചക്കര ചെയിൻ, അതായത് ചെയിനുമ്മിൽ രണ്ട് ലോക്കറ്റായിട്ട് നല്ല ഭംഗിയുള്ള necklec ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റുകൾ വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് 3 ഗ്രാമും 4 ഗ്രാമും സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ചക്കര ചെയിനുമ്മിൽ തന്നെ ഈ ഹാർട്ട് വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള necklec ആണ്. ഇത് അധികം വെയിറ്റ് കുറവാണ്, 4 ഗ്രാമിൽ താഴെയാണ്, 3 ഗ്രാമൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പിങ്ക് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള, ഇടയ്ക്കിടയ്ക്ക് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള, പിന്നെ ലീഫ് വെച്ചിട്ടുള്ള ഇതും ചക്കര ചെയിനാണ്. ഈ ചക്കര ചെയിൻ്റെ പ്രത്യേകത വെച്ചാൽ നല്ല ഉറപ്പുണ്ടാവും, നല്ല നെക്കുമിലൊക്കെ കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് കൂടുതൽ എൻക്വയറി വരുന്ന necklec ആണ് ഇത്. ചെറിയ പിള്ളേർക്കായാലും വലിയ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. പിങ്ക് സ്റ്റോണ് അതുപോലെ ബ്ലൂ സ്റ്റോണ് മിക്സഡ് ആണ്, മൾട്ടി കളറാണ്. 4 ഗ്രാമിൻ്റെ താഴെയുള്ള ഈ ചെയിൻ്റെ പ്രത്യേകത വെച്ചാൽ നല്ല ഉറപ്പുള്ള ചെയിനാണ്, ബോക്സ് ചെയിൻ എന്ന് പറയും. കാരണം നല്ല ഫിനിഷിംഗ് ആണ് അതിൻ്റെയൊക്കെ വർക്ക്. ഇത് നമുക്ക് സിംഗപ്പൂർ മോഡൽ എന്ന് പറയും. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. മൾട്ടി കളറാണ്, മഴവില്ല് സ്റ്റോണുകളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഫംഗ്ഷനായിട്ട് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പറ്റും. ബോക്സ് ചെയിനാണ് ഈ നെക്ലസിൻ്റെ പ്രത്യേകത. ബോക്സ് ചെയിൻ തന്നെ നല്ല ഉറപ്പുണ്ടാവും, 4 ഗ്രാമിന് ഉള്ളിലുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത് ഈ ചെയിനാണ്, ഈ ചക്ര ചെയിൻ എന്ന് പറയും. അതുപോലെ ഈ ലോക്കറ്റ് കണ്ടാ നല്ല ബട്ടർഫ്ലൈയുടെ ഒക്കെ ഒരു രൂപത്തിലാണ് ഈ ലോക്കറ്റ് വന്നിട്ടുള്ളത്. ഇത് മൊത്തം 3, 3.5 ഗ്രാം, 4 ഗ്രാമിൻ്റെ ഉള്ളിലുള്ള. അതുപോലെ തന്നെ ലാസ്റ്റ് വണ്ണ് 4 ഗ്രാമിൻ്റെ താഴെ 3.5 ഗ്രാമുള്ള നല്ല ഭംഗിയുള്ള ഡയമണ്ട് സ്റ്റോണാണ്. അതായത് അമേരിക്കൻ ഡയമണ്ട് സ്റ്റോൺ എന്ന് പറയും. ലൈറ്റ്, അധികം വെയിറ്റ് കുറവാണ്. ചക്കര ചെയിൻ തന്നെ ഇത് 5 പിടി 5.5 പിടിയൊക്കെ വരും. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല ഭംഗിയുള്ള നെക്ലസുകൾ നമ്മുടെ ഷോപ്പിലുണ്ട്. നമ്മൾ ഓൺലൈനിലായിട്ടും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും. അവരുടെ അഡ്രസ്സ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഡ്രസ്സിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. കാരണം നമുക്ക് ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഞാൻ ഇനിയും ഇതുപോലത്തെ വീഡിയോസുകളൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.